കൊത്ത് അരിഞ്ഞെടുത്ത് ഇഞ്ചി എടുക്കുന്നേ, വെളുത്തുള്ളി കീറി എടുക്കുന്നു, ചുള്ളി പൊളിക്കുന്നേ, സവോള അരിയുന്നേ, പച്ചമുളക് രണ്ടെണ്ണം മതി വെച്ചേ.
ആ, ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
എണ്ണ ഒഴിച്ച് കടുകിടുന്നേ, അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ അച്ചാൻ ഇടുന്നേ,
ഇളക്കി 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 കരിയാതെ മൂപ്പിച്ചെടുക്കണം.
കരിവേപ്പില ഇടുന്നേ,
മല്ലി ചേർക്കുകയാണ്.
ആ ഉപ്പിടുന്നേ, വഴന്ന് വന്നുകൊണ്ടിരിക്കുന്നേ. കോരി എടുക്കാറായോ?
ആ, പപ്പായ അരിഞ്ഞെടുക്കാം.
ചെറിയ കഷ്ണമാക്കും അല്ലേ ചേ?
ആ, പപ്പായ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിക്കായി ഒരു ഉള്ളിയും കൂടെ എടുത്തു ഒന്ന് അരിഞ്ഞായി.
തക്കാളിക്ക് ഈ സവോളയും പോരെ ചേ?
ആ, കോരി ഇത് ഇവിടോട്ട് വെക്കുക. തക്കാളിക്കായി ഉള്ളിയും കൂടെ ഇങ്ങോട്ടിടുക.
ആ വഴന്ന് വന്നു.
കാശ്മീരി ചില്ലി പൗഡർ, സാധാരണ മുളക് പൊടി, മഞ്ഞപ്പൊടി ചേർക്കാം.
വന്നപ്പോൾ അച്ചായൻ മല്ലിപ്പൊടി ഇട്ടേ,
മുളക് പൊടി ഇടുക.
മീറ്റ് മസാലപ്പൊടി ഇടുന്നേ, രണ്ട് ഏലക്കായും കുറച്ച് പെരിഞ്ചീരകം അച്ഛനിട്ട്. പൊടിയെല്ലാം ചൂടായി വന്ന് വെച്ച പപ്പായ ഇടുന്നു.
കുറച്ച് വെള്ളം ഒഴിക്കുക.
ആ മിക്സ് ചെയ്യുന്നേ. ഇപ്പോഴേ കൊതി വരുന്നു.
അരച്ചെടുക്കുന്നു.
ഓക്കേ,
അരപ്പ് ചേർക്കുക. അരപ്പ് കഴുകിയ വെള്ളം ചേർക്കുകയാണ്.
ഗരം മസാലപ്പൊടി ഇടുന്നേ, പ്ലേറ്റിലേക്ക് ആക്കുന്നേ.
കറി റെഡി.
ചപ്പാത്തിയും വെച്ച് തരും. ഇതാണ് പപ്പായക്കറി.
അടിപൊളി.